ഹായ് മക്കളെ, അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളില്ലേ എന്ന് നമുക്കൊരു വിരുന്നാരൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ അനിയത്തിയാണ്. അങ്ങനെ നമ്മൾ വിചാരിച്ച് എന്ന് വെച്ചുണ്ടാക്കണതന്നെയല്ലേ തിന്നലും തിന്നാൻ കൊടുക്കലും. അപ്പോൾ നമുക്കൊരു മന്തി പീടിയെന്ന് വാങ്ങിക്കളാൻ വിചാരിച്ച് അങ്ങനെ നമ്മൾ മന്തി വാങ്ങിയതാണ്. എല്ലാവരും കാണുക, എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ബെല്ലൈക്കനും ഒക്കെ വേണം കേട്ടോ.
അല്ല, മറിച്ചിട്ടാ.
പോയി കത്തിരിക്ക എടുത്തതാ.
ചോറ് കഴിയോ?
ഓ, ഇഷ്ടം പോലെ.
ഇത് പ്ലേറ്റിലേക്ക് ഇടണോ?
ഉം.
ഇത് നാളെ പോയി കഴിക്കാനുള്ളല്ലേ? ഇന്നെന്താ ഇവിടുന്ന്?
ഇത് ഒരു മന്തിയാണിത്.
ഒരു കാര്യം കുറിച്ച് കൊടുക്കാലോ.
ആ, പോയിക്കോളി.
ഇപ്പച്ചിക്ക് എന്താണിപ്പ പൂച്ചക്ക്? ഇപ്പച്ചിന്റെ കണ്ട് കണ്ട് പാത്തു പാത്തു നല്ല നമ്മള് അമ്മയും കൂടി തരാതെ പൂച്ച കൊടുക്കാൻ തുടങ്ങി പാത്തു.
കുട്ടികളെ ഭയങ്കര കുറവാണ് കേട്ടോ പ്ലാന്റേഷൻ എനിക്ക് കിട്ടുന്നത്. എല്ലാവരും ഒന്ന് കൂട്ടും കുടുംബങ്ങളും ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് അയച്ചു കൊടുത്തിട്ടൊരു സബ്സ്ക്രൈബറൊക്കെ ചെയ്യാൻ പറയും കുട്ടികളെ. തീരെ കുറവാണ്. ഞാൻ കുറേ ഒരു രണ്ട് മൂന്ന് കൊല്ലമായി ഇപ്പോൾ ഇത് ഞാൻ തുടങ്ങിയിട്ട് അങ്ങ് താഴോട്ട് പോവുകയാണ്. ഒന്നേരം സുഖമില്ലായിട്ടൊക്കെ ഇടാൻ കഴിയണില്ല. ഇൻഷാ അള്ളാ ഞാൻ ഇടും. എല്ലാവരും മറക്കാണ്ട് ശ്രദ്ധിച്ചിട്ട് ഇന്നൊന്ന് ഹെൽപ്പ് ചെയ്യും.
എനിക്ക് ചെസ്റ്റ് മതി, ചെസ്റ്റ്.
ചെസ്റ്റ് കൊടുക്കൂ, ചെസ്റ്റ് വേണ്ടിയവർക്ക്.
തരാം.
ഗസ്റ്റിന് ഫസ്റ്റ്,
ഇത് എടുക്കണ്ടിനോ? കരണ്ടി എടുക്കണ്ടിനോ?
ഗസ്റ്റിന് ഫസ്റ്റ്.
വേണ്ട, പൊളിച്ചെടുത്തതാ. ഇനി വേറെ ഏത് മാത്രമേ ഉള്ളൂ ചോറ്?
എന്റെ ഡ്രസ്സ് അതിലിട്ടിട്ട് തുടച്ചാൽ മതി, അപ്പൊ ഓയില് കിട്ടൂല.
ചോറ് ഇതേ ഉള്ളൂ.
ഇല്ലേ?
യെസ്, ആ രണ്ടോരും ഒന്നിലിടണം.
എന്താ രണ്ട് പൊതി പറഞ്ഞിരിക്കണല്ലോ അവനോട്. അത് ശരി,
ഗസ്റ്റിന് ഫസ്റ്റ്.
രണ്ട് പറഞ്ഞിട്ടല്ലേ.
പോരെ മമ്മി, ഇനി എടുക്കണോ?
കുഞ്ഞാളെ മോളെ വിളിച്ച് വിളിച്ചു നോക്കിയാ?
അത് മോനെ ഒന്നായിട്ട്, മോളെ ഒന്നായിട്ട് ചെരിഞ്ഞിട്ടല്ലേ.
അല്ല, ഓനക്ക് ഇവിടെ സ്ഥലം ഉണ്ടാവില്ല.
അല്ല, ഞാൻ ലൈനിൽ നിന്നോളാം.
മോന് Buffet buffet.
എന്നാ അവിടെ ഇരുന്നോ.
ആ ലൈറ്റും കൂടെ ഇടാ സുഖിയെ പാത്തോ.
മൂത്തന്റെ കൊതി കൂടടാ.
തൊട്ടടുത്തൊന്നും കൂടെ അതാ അതിന്റെ അടുത്ത് മുകളില് മുകളില് അതന്നെ.
മൂത്തന്റെ കൊതി ഭയങ്കര.
ഈ
കോരി വേണം മോളെ, കോരി തന്നെ.
ശരിയാണോ? വേണം കൊണ്ടുവരാം.
കുപ്പായ കൈ ഒന്ന് ഇതാക്കിയ പാന്റിന്റെ ഉള്ളിലാക്കി കള രണ്ട് സൈഡ്.
മോളെൻ്റെ തലയിലൊന്നിട്ടോ ഒന്ന് പിടിക്കാനില്ല.
ഷാളിട്ടോ.
നിൽക്കണ എല്ലാവരും തിന്നോളി. പത്ത് ഇഷ്ടപ്പെട്ടോ? ആ സെവനപ്പാണ്, കുടിച്ചോ. സെവനപ്പെടുത്തൻ്റെ
ഷാള് നിർത്തിയിട്ട്.
കൊട്ടെ. നമുക്ക് പത്തിരി ഫുള്ളും തിന്നാളിട്ടൊന്ന്.
ഉം.
നമുക്ക് ചുട്ടാണ്, ഇനി ബാക്കിയാക്കണ്ട. എങ്ങനെയാണ്, എന്താണ്? ആ ശരി, നല്ല രസമുണ്ട് അല്ലേ? ടേസ്റ്റ് ഉണ്ട്.
അവളാണ് സൂപ്പർ.
ആ എന്നായിക്കോട്ടെ അല്ലേ.
പാത്തു എന്താ ഇങ്ങനെ ഇരിക്കണേ? നേരെ ഇരിക്ക് പാത്തു.
അസ്മി, ഇതെവിടെ?
അസ്മ എവിടെ ഉണ്ട്?
വേഗം വാ, നമ്മൾ തന്ന ഇരുട്ടോ.
ആ മോളെ, ഇതെന്ത് ഇതെന്ത് അവിടെ പോയി ഒറ്റയ്ക്ക് ഇരിക്കുന്നു? ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി നാളെ
ഇവിടെ ഇരിക്കാൻ സ്ഥലം ഉണ്ടല്ലോ.
മോളവിടെ സ്ഥലമുണ്ട്, ഇവിടെ ഇരുന്നോ.
വല്ല പുറത്തുനിന്നൊരു കസാല കിട്ടാ പോരാ.
ഇന്നെന്താ ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്.
ഇങ്ങോട്ട് പോരടി.
ഒറ്റയ്ക്ക് ഒറ്റ ചെക്കനെ പുറത്ത് കിട്ടി.
ഞാമനൊക്കെ കാണുമ്പോ കുറച്ചൊരു ഇത് വരൂല അമ്മ,
എന്ത്?
മുഖത്തൊരു പ്രസരിപ്പ്.
ആർക്ക്? എനിക്ക് ആണെങ്കിൽ ഞാൻ കൂമ കുത്തിയായി ഇരുന്ന്.
ഒറ്റയ്ക്ക് ഇരുന്ന ആ വിചാരിച്ചിട്ടല്ലോ ചിലപ്പോ ഞാൻ പോയി നിൽക്കണം.
നിങ്ങൾ തുടങ്ങണോ? എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണോ? ഇവിടെ ഇരുന്നാൽ ശരിയാവില്ല.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഇന്ന് മുതൽ സ്റ്റാർട്ടാ.
ഇല്ല.
നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു മക്കളെ.
പാത്തു എന്താ ഇങ്ങനെ ഇരിക്കണേ?
എനിക്കും മക്കൾക്കും നമുക്ക് എല്ലാവർക്കും കുടുംബത്തിനൊക്കെ സുഖമാണ്.
നേരെ ഇരിക്ക് പാത്തു.
ഇവിടെയും എല്ലാ സുഖവും സമാധാനവും സന്തോഷവും പടച്ചോൻ തരട്ടെ.
അസ്മി, മോളെ,
ഓരോ വയ്യായ്മ വരുമ്പോഴും നമുക്ക് കിടപ്പിലാവരുതേ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
ഇതെന്ത് ഇതെന്ത് അവിടെ പോയി ഒറ്റയ്ക്ക് ഇരിക്കുന്നു?
അതിന് തോൽക്കും എല്ലാവരും.
ഞാൻ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി നാളെ
പിന്നെ
മോളവിടെ സ്ഥലമുണ്ട്, ഇവിടെ ഇരുന്നോ.
വല്ല പുറത്തുനിന്നൊരു കസാല കിട്ടാ പോരാ.
ഒന്നും എനിക്ക് ഇടാൻ കഴിയായിട്ടാണ് യൂട്യൂബിൽ ഞാനിപ്പോൾ കുറേ വയ്യോട്ടാണ്.
ഇന്നെന്താ ഇവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്.
അതിനനുസരിച്ചിട്ട് എനിക്കിപ്പം സബ്സ്ക്രൈബറും ലൈക്കും ഒക്കെ കുറവാണ്.
ഇങ്ങോട്ട് പോരടി.
ഇൻഷാ അള്ളാ ഞാൻ എങ്ങനെയെങ്കിലും ഇനിയൊക്കെ ഇടണമെന്നുണ്ട് മനസ്സിൽ.
ഒറ്റയ്ക്ക് ഒറ്റ ചെക്കനെ പുറത്ത്
ഞാമനൊക്കെ കാണുമ്പോ കുറച്ചൊരു ഇത് വരൂല അമ്മ,
അൽഹംദുലില്ലാ, ഒക്കെ ശരിയാവും. നിങ്ങളാരും എന്നെ മറക്കരുത്.
മുഖത്തൊരു പ്രസരിപ്പ്.
മറക്കാതെ ആരെയും കൂട്ടോ കൂടുമ്പോൾ എല്ലാവർക്കും ഇപ്പോൾ സബ്സ്ക്രൈബർ ഒന്നല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ കൂമ
അത് കഴിഞ്ഞാൽ പിന്നെ ഇല്ലല്ലോ. പിന്നെ വേറെ പുതിയ പുതിയ ആൾക്കാർ വേണമല്ലോ.
ആ വിചാരിച്ചിട്ടല്ലോ ചിലപ്പോ ഞാൻ പോയി നിൽക്കണം.
അപ്പം അതിനെക്കൊണ്ട് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ട്
എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണോ? ഇരുന്നാ ശരിയാവില്ല.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
എല്ലാവരോടൊക്കെ ഒന്ന് പറയുക.
ഇല്ല.
അറിയുന്നവരുണ്ടെങ്കിലും കുടുംബക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞൊന്ന് സബ്സ്ക്രൈബറൊക്കെ ഒന്ന് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. Okay, bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.